റജബ് മാസത്തിൽ ഏഴ് നോമ്പെടുക്കുകയും ആ ദിവസങ്ങളിൽ ഇരുപത് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്യുക എന്ന ഒരു ശൈലി ചില സ്ഥലങ്ങളിലൊക്കെ കേട്ടുവരുന്നു. എന്താണ് അതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റജബ് മാസത്തിലുള്ള പ്രത്യേക നോമ്പ് നിക്കാരങ്ങളെ കുറിച്ചൊക്കെയാണ് ഒരു മാന്യ സഹോദരന്റെ സുവാല്. റജബ് മാസം വളരെ പ്രത്യേകമായ മാസമാണ്. മിൻഹ അർബഅത്തുൻ ഹുറും എന്ന വിശുദ്ധമായ ഖുർആൻ സവിശേഷമായ നാലു മാസങ്ങൾ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞ മാസങ്ങളിൽ ഒരു മാസമാണ് റജബ് മാസം. യുദ്ധം ഹറാമാക്കപ്പെട്ടിരുന്ന മാസം. ഹിർമത്തുൽ ജിഹാദ് മൻസൂഖാണ്, ഇന്ന് ആ നിയമം ഇല്ല എന്ന് എല്ലാ തഫ്സീർ ഗ്രന്ഥങ്ങളിലും നമ്മുടെ ഷാഫിഈ ഫിഖ് കിതാബുകളിലും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വിശുദ്ധമാക്കപ്പെട്ട മാസങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട മാസം തന്നെയാണ് റജബ് മാസം. റജബ് എന്നാൽ മുഅല്ലമ് എന്ന് ബഹുമാനിക്കപ്പെടുന്നത്, ആദരിക്കപ്പെടുന്നത് എന്നൊക്കെ അർത്ഥകൽപ്പന നടത്താം. ഒരുപാട് മാസ പേരുകൾ ആ മാസത്തിനുണ്ട്. റജ്മു എന്നൊരു മാസമുണ്ട്. ലി അന്നഹു തുർജമു ഫിഹി ഷയാത്വീൻ. അടിമകൾക്ക് അള്ളാഹു പ്രത്യേക കരുണകളും റഹ്മത്തുകളും മഗ്ഫിറത്തുകളും നൽകുകയും ഷയാത്വീനെ ദൂരെയാക്കപ്പെടുകയും ചെയ്യും എന്നുള്ള ഒരു കാരണം പറഞ്ഞുകൊണ്ട് റജ്മ് എന്നൊരു പേര് കാണാം. അതുപോലെ തന്നെ ഷെഹ്റുല്ലാഹിൽ അസമ്മ് എന്നൊരു പേരുണ്ട്. ലി അന്നഹു ലാ തുസ്മഉ ഫീ ഖഅഖഅത്തുസ് സിലാഹ് വലാ സൽസലത്തുർ റിയാഹ്. അറബുകളിൽ എമ്പാടും എമ്പാടും നടന്നിരുന്ന യുദ്ധങ്ങളും കോലാഹലങ്ങളും റജബ് മാസത്തിൽ നിർത്തിവെക്കാർ അന്നേ പതിവുണ്ടായിരുന്ന കാരണത്താൽ അൽ അസമ്മ്, ശബ്ദകോലാഹലങ്ങൾ കേൾക്കപ്പെടാത്ത മാസം എന്നുദ്ദേശിച്ചുകൊണ്ട് അസമ്മ് എന്നൊരു പേരുണ്ട്. അല്ലെങ്കിൽ ലിഅന്നഹു ലം യുസ്മഅ ഫീ ഗളബുല്ലാഹി തആല അലാ ഖൗമിൻ ഖത്തു ഫലം യുഅദ്ദിബ് ഉമ്മത്തൻ മിനൽ ഉമം ഫീ റജബ്. റജബിൽ അല്ലാഹു തആല മുൻഗാമികളായ പടച്ച തമ്പുരാൻ ശിക്ഷിച്ച ഒരു ഉമ്മത്തിനെയും ശിക്ഷിച്ചത് റജബിലല്ല, മറ്റു മാസങ്ങളിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ റജബിൽ ഒരു ശിക്ഷയെയും കേൾക്കപ്പെടാത്തത് കൊണ്ടാണ് ഷെഹറുല്ലാഹിൽ അസമ്മ് എന്ന് പേരിട്ടത് എന്നും പറയുന്നു. അതുപോലെ തന്നെ അൽ അസബ് ലിഅന്നഹു തുസബ്ബു റഹ്മത്തു ഫീഹി സ്വബ്ബൻ, വളരെയേറെ അനുഗ്രഹാശിസ്സുകൾ അടിമകൾക്ക് അല്ലാഹു തആല നൽകപ്പെടുന്നത് കൊണ്ട് അസബ് എന്നൊരു പേരുണ്ട്. നാല് മാസം അഷ്ഹുറുൽ ഹുറുമിൽ ഒന്നാം മാസമാകയാൽ അസ്സാബിഖ് എന്ന് പേരുണ്ട്, അൽ ഫർദ് എന്ന് പേരുണ്ട്. വ്യത്യസ്തമായ പേരുകളുള്ള ഒരു പവിത്ര മാസമാണ് റജബ്. റജബ് എന്നുള്ള റഹ്മത്തുള്ളാനെ കുടിക്കുന്നു. ജീം എന്നുള്ള റജബിലെ റാ റഹ്മത്തുള്ളാനെയും ജീം ജൂദുള്ളാനെയും ബാ ബിറുള്ളാനെയും സൂചിപ്പിക്കുന്നു എന്നൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ മാസത്തിൽ നോൽമ്പ് നോക്കൽ പ്രത്യേക സുന്നത്താണെന്ന് സ്വഹിയ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. വാൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാല സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, ബഹുമാനപ്പെട്ടവർ പറയാണ്, നബി ഈ മാസത്തെക്കുറിച്ച് വളരെയേറെ മദ്ഹ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാത്രമല്ല, ലം യസും സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹ്റം ബഅദ റമളാൻ, റമളാന്റെ ശേഷം ഒരു മാസം മുഴുവനും അഥവാ അധികവും നോറ്റതായി ഞാൻ കണ്ടിട്ടില്ല. ഇല്ലാ റജബ് വ ഷഅബാൻ, റജബും ഷഅബാനും ഒഴികെ. അപ്പൊ റജബ് മാസവും ഷഅബാൻ മാസവും മുഴുവനുമായിട്ടെന്ന പോലെ നോൽക്കുമായിരുന്നു. അതിൻ്റെ പേരിലാവാം മുൻഗാമികളൊക്കെ പല ആളുകളും ഒരു തൊണ്ണൂറ്റാറ് നോൽമ്പിൻ്റെ ഒരു കേട്ടിട്ടുണ്ടല്ലോ. അതായത് റജബ് മുഴുവനും നോൽക്കും, ഷാബാൻ മുഴുവനും നോൽക്കും സുന്നത്തായിട്ട്, റമദാൻ മുഴുവനും ഏതായാലും ഫർളായിട്ട് നോൽക്കും. അപ്പൊ തൊണ്ണൂറായി. സിത്തുമിൻ ഷവ്വാല്, ആറിൽ നിന്നുള്ള മൂന്ന്, പെരുന്നാളിൻ്റെ തൊട്ട ആറ് തൊട്ടടുത്ത ദിവസങ്ങൾ നോൽക്കുക ഏറ്റവും സുന്നത്താണ്. അപ്പൊ അങ്ങനെ തൊണ്ണൂറും ആറും തൊണ്ണൂറ്റാറ് നോൽമ്പ് ഇങ്ങനെ നോറ്റു വരാറുണ്ട്. കാരണം റജബ് മുഴുവനും നോൽക്കൽ സുന്നത്തുണ്ട്, അതുപോലെ തന്നെ ഷാബാൻ മുഴുവനും നോൽക്കൽ സുന്നത്തുണ്ട്. റജബ് ഇങ്ങനെ നോൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിടത്ത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്റെ ഫതാവൽ കുബറിൽ എന്താ നോറ്റാല് ഒരു കേടുമില്ല, കാരണം അത് നോൽക്കാൻ പാടില്ലാത്ത മാസമൊന്നും അല്ല എന്ന് മാത്രമല്ല സുന്നത്ത് നോൻപ് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന മാസമാണ് റജബ് എന്നിങ്ങനെ ബഹുമാനപ്പെട്ട ഫതാവൽ കുബറയിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഏതായാലും നല്ല നോൻപ് നോൽക്കാൻ പറ്റിയൊരു മാസമാണ് എന്നർത്ഥം. ബഹുമാനപ്പെട്ട ഇബ്നു റജബുൽ ഹംബലി തങ്ങളുടെ ലത്തായിഫുൽ മആരിഫ്, അതുപോലെ തന്നെ ഉനിയത്തു താലിബീൻ, നുസ്ഹത്തുൽ മജാലിസ് പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ഈ ദിവസങ്ങളിൽ പ്രത്യേകം ചില ദിക്റുകളും പ്രത്യേകം ചില നോമ്പുകളും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഷാഫിഈ മദ്ഹബിൽ പ്രത്യേകമായ ഒരു നിക്കാരൊന്നും ഈ മാസത്തിൽ വരുന്നേ ഇല്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ തൻ്റെ ഉനിയത്തിൽ ഒന്നാം രാവിൽ, റജബിന്റെ ഒന്നാം രാവിൽ അതിമഹത്തായ രാവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ വേറെയും കാണാം. കാരണം അലിബിൻ അബി ത്വാലിബ് തങ്ങൾ ഒരു കൊല്ലത്തിൽ നാല് രാത്രി ഇബാദത്തിന് വേണ്ടി മാത്രം വിനിയോഗിക്കുമായിരുന്നു എന്നും അതിലൊന്ന് അവ്വലു ലൈലത്തിമിൻ റജബിന്റെ ഒന്നാം രാവും ചെറിയപെരുന്നാൾ രാവും ബലിപെരുന്നാൾ രാവും ഷഅബാൻ പതിനഞ്ചാം രാവെന്ന ബറാത്ത് രാവുമായിരുന്നു എന്ന് കാണാം. ഏതായാലും ഉനിയത്തിൽ റജബ് ഒന്നാം രാവിന്റെ ദുആയിൽ അല്ലാഹുമ്മ ഇലാഹി തഅറദ ലക ഫീ ഹാദിഹി ലൈലത്തിൽ മുതഅർറിദൂൻ വഖസദകൽ ഖാസിദൂൻ വഅമല ഫദ്ലക വമഅറൂഫക ത്വാലിബൂൻ വലക ഫീ ഹാദിഹി ലൈലത്തി നഫഹാത്തുൻ വജവായിസു വഅതായ വമവാഹിബു തമുന്നു ബിഹാ അലാ മൻ തശാഉ മിൻ ഇബാദിക് വതംനഉഹാ മിമ്മൻ ലം തസ്ബിഖ് ലഹുൽ ഇനായത്തു മിൻക വഹാ അന അബ്ദുകൽ ഫഖീറു ഇലൈക് അൽ മുഅമ്മിലു ഫദ്ലക വമഅറൂഫക ഫഇൻ കുന്ത യാ മൗലായ തഫല്ലൽത ഫീ ഹാദിഹി ലൈലത്തി അലാ അഹദിൻ മിൻ ഖൽഖിക വജുദ്ദ അലൈഹി ബിആയിദത്തിൻ മിൻ അത്ഫിക ഫصل على മുഹമ്മദിൻ വആലിഹി വജുദ് അലയ്യ ബിത്വൗലിക വമഅറൂഫിക യാ റബ്ബൽ ആലമീൻ എന്നിങ്ങനെ പ്രാർത്ഥിക്കൽ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട റജബ് ഇരുപത്തിയേഴാം രാവ് മിഅ്റാജ് രാവ് ഒരു പ്രധാനപ്പെട്ട രാവാണ്. ആ ദിവസത്തിൽ നോൻപ് നോൽക്കൽ സുന്നത്താണെന്ന് ഷാഫി ഫുഖഹ പലരും പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇയാനത്തു താലിബീൻ, ഇത്ഹാഫ്, ബാജൂരി, ഫിഖിന്റെ ജമൽ അടക്കമുള്ള മിക്ക ഗ്രന്ഥങ്ങളിലും റജബ് ഇരുപത്തിയേഴാം പകലിൽ നോൽമ്പ് നോൽക്കൽ സുന്നത്താണ് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ എൻ്റെ പ്രിയ ചോദ്യകർത്താവിനോട് ഓർമ്മപ്പെടുത്തുന്നു, ഒരു പ്രത്യേകമായ നിലക്കുള്ള നിസ്കാരം പല ആളുകളും പല കിതാബുകളിലും അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഷാഫിഈ ഫുഖഹാ പ്രത്യേകം സുന്നത്തായ ഒരു നിസ്കാരത്തെ റജബിനു മാത്രം പ്രത്യേകമായി നമുക്ക് പരിചയപ്പെടുത്തി തരുന്നില്ല. ഏതെങ്കിലും സൂഫിയാക്കളോ മഹാന്മാരോ ഒക്കെ പറയുന്നത് അതെല്ലാം ഷാഫി മദ്ഹബുകാരാണ് എന്ന് വന്നാൽ പോലും അതൊക്കെ ഷാഫി മദ്ഹബാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഷാഫി മദ്ഹബ് എന്നുള്ളത് നമ്മുടെ കിതാബിന്റെ ഫുഖഹ മുതാഖിരീങ്ങളൊക്കെ മുഅ്തമദാക്കി പറഞ്ഞതിന് മാത്രമാണല്ലോ മദ്ഹബ് എന്ന് പറയുന്നത്. ഷാഫി മദ്ഹബുകാരായ പണ്ഡിതന്മാർ തന്നെ സൂഫിയാക്കളും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അംഗീകരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത്തരം ആളുകൾ പറഞ്ഞതു പ്രകാരം വേണമെങ്കിൽ നിർവഹിക്കാമെന്നല്ലാതെ സ്വീകാര്യയോഗ്യരാണോ, വിഷേകമായി അംഗീകരിക്കപ്പെടുന്നവരാണോ എന്നെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതായാലും പാമര ജന ജനങ്ങളോട് ഇന്നല്ലെങ്കിലും പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് പുതിയ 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 നിസ്കാരങ്ങളൊക്കെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഷാബാൻ പതിനഞ്ചാം രാവിലുള്ള ബറാത്ത് രാവിലുള്ള നിസ്കാരമാണെങ്കിലും അതുപോലെ തന്നെ റജബിലുള്ള ലൈലത്തു റഗായിബാണെങ്കിലും ഇതൊന്നും പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതൊന്നും ശരിയേ അല്ല, ബിദ്അത്ത് മുങ്കറത്താണെന്ന് ഫത്തുൽമീൻ പോലും പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് ഇത്തരം നിസ്കാരങ്ങളൊക്കെ പാവപ്പെട്ട ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നല്ല നല്ല ദുആകളും ദിക്റുകളും അള്ളാഹുലേക്ക് അടുക്കുവാനും മറ്റുമൊക്കെ നല്ലവണ്ണം പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ പൊതുവേ സുന്നത്തായ നിസ്കാരങ്ങളുണ്ടല്ലോ, നവാഫിൽ മുത്തലഖ്, അതിനൊക്കെ നമുക്ക് പ്രേരിപ്പിക്കുക. തഹജ്ജുദ് നിസ്കരിക്കാനും റവാത്തിബ് സുന്നത്തുകൾക്കും മറ്റുമൊക്കെ പ്രേരിപ്പിക്കുക. ഇതൊക്കെയാണ് നാം ശ്രദ്ധിക്കാൻ ഏറ്റവും നല്ലത്. അല്ലാതെ ഒരു പ്രത്യേകമായ ഒരു നിസ്കാരത്തെക്കുറിച്ച് റജബിൽ കാണുന്നില്ല. അള്ളാഹു ആലം ബിസവാബ്. അസ്സലാമു അലൈക്കും.